ശ്യാമേ, തൊപ്പി അറിയാമോ?
ഉം. ഉം.
തൊപ്പി തൊപ്പി എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളുടെ വലിയ ആരാധനാപാത്രമാണ് തൊപ്പി.
ഉം. ഉം.
അറിയാലോ, മലപ്പുറത്തൊരു പ്രാവശ്യം ചെന്നപ്പോൾ നാട്ടുകാരൊക്കെ വലിയ വിഷയം ഉണ്ടാക്കിയപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ട് ഞങ്ങൾ തൊപ്പിയെ കണ്ടിട്ടേ സ്കൂളിൽ പോകുമെന്നൊക്കെ പറഞ്ഞ വീഡിയോ വലിയ വൈറലായതാണ്.
ഉം. ഉം.
ഇടയ്ക്കിടയ്ക്ക് തൊപ്പി പോലീസ് സ്റ്റേഷനിൽ പോവുകയും തിരികെ ഇറങ്ങുകയൊക്കെ ചെയ്യും.
ഉം.
അതുപോലെ ഇപ്പോൾ തൊപ്പി വീണ്ടും വാർത്തയിൽ, തൊപ്പി ഈ അടുത്ത വാർത്തയിൽ എന്ന് പറഞ്ഞാൽ തൊപ്പിയുടെ ഒരു അച്ചായനുണ്ട്. അച്ചായൻ്റെ കല്യാണം.
ഉം.
ഈ തൊപ്പിയുടെ നിഴലായി നടക്കുന്ന ഒരാളാണ്. അയാൾ അച്ചായൻ എന്നാണ് വിളിക്കുന്നത്. അച്ചായൻ ഇപ്പോൾ കല്യാണം കഴിച്ചു.
ഉം.
അപ്പോൾ ഇപ്പോൾ അച്ചായൻ ഇങ്ങനെ എല്ലായിടത്തും ചാനലുകളിൽ, ഈ ഓൺലൈൻ പിന്നെ ചാനലുകളിൽ ഇരുന്നിട്ട് ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും തൊപ്പി അച്ചായൻ ഇങ്ങനെ കുറേ കഥാപാത്രങ്ങളുണ്ട്. തൊപ്പി ഇപ്പോൾ ബസ്സുകാരെ വിരട്ടി തോക്കൊക്കെ എടുത്തു.
ഉം.
അപ്പോൾ തൊപ്പി ചില്ലറക്കാരനല്ല, തൊപ്പി നേരത്തെയും ചില്ലറക്കാരനല്ല.
ഉം.
തൊപ്പിയുടെ കയ്യിൽ തോക്കുണ്ട്, അടുത്ത് മുട്ടിയാൽ സൂക്ഷിക്കണം.
ഉം.
തൊപ്പി വെറും തൊപ്പിയല്ല.
ഉം. നമ്മൾ ഇതിനകത്തൊരു ചെറിയൊരു സാമൂഹികമായിട്ടുള്ളൊരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. മുഹമ്മദ് നിഹാൽ.
ആ, അങ്ങനെയാണ് പേര്.
മുഹമ്മദ് നിഹാൽ ഈ കുട്ടി കണ്ണൂർ സ്വദേശിയാണ്. അയാൾ കണ്ണൂർ സ്വദേശിയാണ്. കണ്ണൂർ സ്വദേശിയായിട്ടുള്ള അയാൾ അയാളുടെ ബാല്യത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ട് പരസ്യമായി ആളുകൾ പിടിച്ച് കെട്ടിയിട്ട് ഒരു ഗെയിം കളിക്കുന്ന ഒരു കളിപ്പാട്ടത്തിന് വേണ്ടി അത് മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് പിടിച്ച് കെട്ടിയിട്ട് അതിൻ്റെ പേരിൽ ഒരുപാട് ഇതൊക്കെയുള്ള ഒരു കുട്ടിയായിരുന്നു.
അതെ അതെ, പണ്ട് അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരാൾ വളർന്നു വന്നപ്പോഴത്തേക്ക് അവൻ അവൻ്റേതായിട്ടുള്ളൊരു മേഖല യൂട്യൂബ് സ്ട്രീമിംഗ് ആയിരുന്നു. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഏതാണ്ട് 9 ലക്ഷത്തിന് മേളിലുണ്ടാവും ഫോളോവേഴ്സ്.
വലിയ ആരാധകരുള്ള ആളാണ്.
വലിയ ആരാധക വൃന്ദം അയാൾക്കുണ്ട്, മുഹമ്മദ് നിഹാലിനുണ്ട്. അപ്പം ഞാൻ അയാളെ പിന്നെ മുഹമ്മദ് നിഹാലിന് തന്നെ വിളിക്കാനുള്ള കാരണം, ഈ ഒക്ടോബർ 2024 ഒക്ടോബർ 24-ന് ഇയാൾ ഒരു പിന്നെ ലൈവിൽ വന്നിരുന്നു.
ആ
അയാൾ അന്ന് പറഞ്ഞിരുന്നത്, തൊപ്പി എന്ന് പറയുന്ന ആൾ മരണപ്പെട്ടു, ഇനി ഞാൻ നിഹാലായിട്ട് ജീവിക്കും.
ആ അതെ അതെ.
അതിൻ്റെ കാരണമായി അയാൾ പറഞ്ഞിരുന്നത്, കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അത് ഒരു മാസം മുമ്പ് ഇയാൾ അങ്ങനെ ഒരു ലൈവ് സ്ട്രീമിങ്ങിലുണ്ടായിരുന്നു. അപ്പം അയാൾ പറഞ്ഞു, ലൈവിൽ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ബൈ പറഞ്ഞൊക്കെ പോയ ആളാണ്. അപ്പോൾ ഇയാൾ അതിനുശേഷം വന്ന് ഈ ഒക്ടോബർ 24-ന് വന്ന് പറയുന്ന കാര്യം, ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നു. എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ വീട്ടിൽ പിന്നെ എന്നെ കണ്ടപ്പോൾ കതകടച്ചു. എൻ്റെ വീട്ടുകാരെന്നെ കണ്ടപ്പോൾ കതകടച്ചു. എത്ര പണമുണ്ടായിട്ടോ പ്രശസ്തി ഉണ്ടായിട്ടോ ഒരു കാര്യവുമില്ല. കുടുംബം കൂടെ ഇല്ലെങ്കിൽ പിന്നെ എന്താണ് അർത്ഥം? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ ഈ മുറിയിൽ തന്നെ കിടക്കുകയാണ്. ഉറങ്ങും എഴുന്നേൽക്കും, ഉറങ്ങും എഴുന്നേൽക്കും. അപ്പോൾ ഒരു ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അതാണ് അയാൾ പറയുന്നൊരു കാര്യം. അതിനാൽ തൊപ്പി എന്ന് പറയുന്ന കഥാപാത്രം ഇവിടെ മരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളെ ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇയാൾ മുടി മുറിച്ചു.
അതെ.
മുടി അങ്ങ് മുറിച്ച് കളഞ്ഞു. ഇനി നിഹാലായിട്ട് ജീവിക്കും. അത് അയാളുടെ പിന്നെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു അന്നാ ഓർമ്മ, ബർത്ത്ഡേ ആയിരുന്നു ആയിരുന്നു.
ആയിരുന്നു.
അപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്ക് ആരും ആശംസകൾ നേരണ്ട, ആരെങ്കിലും എനിക്ക് പണം തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കൂ, നല്ല ഭക്ഷണം മേടിച്ച് കഴിക്കും, നിങ്ങൾക്ക് ഭക്ഷണം വേണ്ട എന്നുണ്ടെങ്കിൽ പാവപ്പെട്ട ആർക്കെങ്കിലും വാങ്ങിക്കൊടുക്കും. ഇതൊക്കെ പറഞ്ഞാണ് അയാൾ അവസാനിപ്പിച്ചത്. എനിക്ക് തോന്നുന്നു അതിനുശേഷം അയാൾക്കെതിരെ ഒരു ആരോപണവും പിന്നെ കണ്ടിട്ടില്ല.
ആ, പിന്നീട് വന്നിട്ടില്ല.
അവിടെ ഇവിടെയുമൊക്കെ കാണും അയാൾ ഇതുപോലെ പറഞ്ഞ ഈ പറഞ്ഞ ആളുകളുടെയൊക്കെ കൂട്ടത്തിൽ കാണുമെന്നല്ലാതെ ഒരു കുഴപ്പമുണ്ടാക്കിയതായിട്ട് കേട്ടിട്ടില്ല.
ആ, അതെ അതെ.
അതിന് മുമ്പുണ്ടാക്കിയത് ഈ വടകര കൈനാട്ടി, ഇതിപ്പോൾ ഉണ്ടായ സാധനം. അത് അതിന് മുമ്പ് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം വളാഞ്ചേരിയിൽ ഇയാൾ ഫേമസ് ആയ ശേഷം, അതിന് മുമ്പ് തന്നെ വിവാദ നായകനായി മാറാനുള്ള കാരണം ഇയാൾ അസഭ്യ വാക്കുകൾ ലൈവിൽ ഉപയോഗിക്കുന്നു, കുട്ടികൾ അതിനെ ഫോളോ ചെയ്യുന്നു, കുട്ടികളത് സ്കൂളിൽ പോയി പറയുന്നു.
ആ, അതെ അതെ.
അതാണ് അയാൾക്കെതിരെ ഉണ്ടായിട്ടുള്ള ആദ്യത്തെ ഒരു സാധനം. അതിനുശേഷം മലപ്പുറം വളാഞ്ചേരിയിലെ കട ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ ഇയാളെ കാണാൻ വേണ്ടി കുട്ടികളുടെ ഒരു വലിയ ഒഴുക്കായിരുന്നു.
ഒഴുക്കായിരുന്നു.
അന്ന് ദേശീയപാത അവിടെ ബ്ലോക്കായി. ദേശീയപാത ബ്ലോക്കായി എന്ന് മാത്രമല്ല, ഇയാൾ ഈ പരാതിപ്പെടുന്ന വാക്കുകളൊക്കെ തന്നെ ഈ അവിടെ ഉപയോഗിച്ചൊരു പാട്ട് പാടുകയും അവിടെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. ഒരു കടയുടെ ഉദ്ഘാടനമായിരുന്നു. എനിക്കൊന്ന് ആ കട പിന്നീട് നാട്ടുകാർ പൂട്ടിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. അത് പിന്നെ എന്തായെന്ന് എനിക്കറിയില്ല. കട പൂട്ടിക്കുമെന്നൊക്കെയായിരുന്നു അന്നത്തെ പ്രഖ്യാപനം. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അത് അന്വേഷിച്ചില്ല. വളാഞ്ചേരിയിലെ ഒരു കടയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചതാണ്. അപ്പം അന്നത്തെ ഒരു ആരാധക വൃന്ദമെന്ന് പറയുന്നത് ഈ കുട്ടികളെല്ലാം കൂടെ വന്ന് ഈ തേനീച്ച കൂട് പോലെ എന്താ പറയുക, വന്ന് പൊതിയുന്ന പോലെ പൊതിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദേശീയപാത വരെ കുട്ടികൾ ബ്ലോക്ക് ചെയ്തു. പോലീസിന് അന്ന് ആക്ഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. കാരണം കുട്ടികളാണ്, ലാത്തി വീശാൻ പറ്റില്ല, മൈനറാണ്. മൈനറായിട്ടുള്ള കുട്ടികൾക്കെതിരെ ലാത്തി വീശാൻ പോലീസ് നിന്ന് കഴിഞ്ഞാൽ പോലീസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായി വരും.
തീരുമാനമാവും.
അപ്പോൾ കുട്ടികളെ ഉപദ്രവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക, മാറ്റിവിടുക എന്നുള്ള കാര്യമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഇയാളെ ഫോളോ ചെയ്തു. ഈ ലൈവ്, ഇയാളുടെ ലൈവ് കാണാൻ വേണ്ടി ഒരുപാട് പേര് ഇറങ്ങി തിരിച്ചു. അങ്ങനെ ഒരു വലിയ ആരാധക വൃന്ദം ഉണ്ടായി. പിന്നീടാണ് ഇയാളുടെ പിന്നെ ഈ പ്രശ്നമുണ്ടാകുന്നത്. അതായത് ഈ തമ്മനത്തെ ഇതിൽ അയാൾക്കെതിരെ കേസെടുത്തു. വളാഞ്ചേരി പോലീസ് കേസെടുത്തു. വളാഞ്ചേരി പോലീസ് കേസെടുത്ത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അസഭ്യവാക്ക് ഉപയോഗിച്ചതിനും ദേശീയപാത ബ്ലോക്ക് ചെയ്തതിനും അന്ന് കേസെടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇയാളുടെ കൊച്ചിയിലെ ഫ്ലാറ്റിലെത്തിയ പോലീസ് കതക് തുറക്കാൻ പറഞ്ഞപ്പോൾ, പോലീസ് പറഞ്ഞപ്പോൾ ഇയാൾ തുറന്നില്ല എന്ന് പറയവേ പോലീസ് അത് ചവിട്ടി പൊളിച്ചു എന്നുമാണ്. അയാളുടെ വേർഷൻ മറ്റൊന്നാണ്. അന്ന് ഇയാൾ പറയുന്നുണ്ടായിരുന്നു, മുഹമ്മദ് നിഹാൽ പറയുന്നുണ്ടായിരുന്നു, ഞാനിത് തുറക്കാൻ തയ്യാറാണ്, അവർ തുറക്കാൻ തയ്യാറാക്കാതെ ചവിട്ടി പൊളിക്കുകയാണ് എന്ന് അയാൾ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അന്ന് ഇയാളുടെ കമ്പ്യൂട്ടറും സാധനങ്ങളുമൊക്കെ പിടിച്ചെടുത്ത് പോലീസ് കൊണ്ടുപോയി, അന്ന് കൊണ്ടുപോയി.
അവർ കൊണ്ടുപോയി.
അതും കഴിഞ്ഞിട്ടാണ് ഇയാൾക്കെതിരെ മറ്റൊരു വിഷയം വരുന്നത്. തമ്മനത്തെ ഫ്ലാറ്റിൽ ഇയാളുടെ അപ്പാർട്ട്മെൻറ്റിൽ MDMA-യുമായി 3 പെൺകുട്ടികൾ പിടിക്കപ്പെടുന്നു. ഡാൻസ് ഓഫ് ടീമാണ് അന്ന് പിടിച്ചത്. പാലാരിവട്ടം പോലീസിൻ്റെ ഡാൻസ് ഓഫ്, അവരുടെ നേതൃത്വത്തിൽ ഡാൻസ് ഓഫ് കയറി. അങ്ങനെ ഡാൻസ് ഓഫുകാർ കയറി MDMA പിടിച്ചെടുത്തു. തൊപ്പി അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. തൊപ്പി അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ 3 പെൺകുട്ടികളുടെ കയ്യിൽ നിന്നും MDMA പിടിക്കുകയും അവരെ 3 പേരെയും പ്രതിയാക്കുകയും പോലീസ് അന്ന് ചെയ്യുകയുണ്ടായിരുന്നു. അങ്ങനെ അന്ന് ഒളിവിൽ പോയ അന്ന് സ്ഥലത്ത് ഈ തൊപ്പി ഈ പറയുന്ന മുഹമ്മദ് നിഹാൽ ഉണ്ടായിരുന്നില്ല. ഇയാൾ പോയ ശേഷം ഇയാൾ മുൻകൂർ ജാമ്യവുമായി ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതിയിലെത്തിയപ്പോൾ ഹൈക്കോടതി പോലീസിനോട് റിപ്പോർട്ട് ചോദിച്ചു, ഈ കേസിലെ ഫയൽ ചോദിച്ചു. അപ്പോൾ പോലീസ് പറഞ്ഞു, ഇവരുടെ ഈ 3 പെൺകുട്ടികളാണ് ഇതിലെ പ്രതികൾ, മുഹമ്മദ് നിഹാൽ എന്ന് പറയുന്ന കണ്ണൂർ സ്വദേശി ഞങ്ങളുടെ പ്രതിയല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഹൈക്കോടതി ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ അന്ന് തീർപ്പാക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും കേസസാണ് ഇയാൾക്കെതിരെ ഉള്ളത്.
ഉള്ളത്.
പിന്നെ അതിനുശേഷമാണ് ഇപ്പം വടകര കൈനാട്ടി ദേശീയപാതയിൽ, ഞാൻ ഇത്രയും കേസസ് ആണ് എന്ന് പറയാനുള്ള കാരണം ഇയാളൊരു വലിയ തീവ്രവാദിയൊന്നുമല്ല,
അല്ല.
അയാളുടെ ഒരു പ്രായത്തിൽ ഉണ്ടായിട്ടുള്ള കുറേ സാധനങ്ങളാണ്. ഇത് MDMA കേസിൽ അയാൾ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളിതിൻ്റെ കാര്യം പറഞ്ഞേനെ.
അതെ.
അത് പോലീസ് തന്നെ കോടതിയിൽ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരാൾ ഇല്ല എന്നുള്ളത്. കാര്യം അയാൾ കുറേ ദിവസമായിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പം വടകര കൈനാട്ടി ദേശീയപാതയിലുണ്ടായ ഒരു സാധനം, ഇയാളുടെ വണ്ടി വാഹനത്തിൻ്റെ പിന്നെ സൈഡ് കൊടുത്തില്ല എന്നാണ് പറയുന്നത്.
സ്വകാര്യ ബസ്,
സ്വകാര്യ ബസ്സിന് സൈഡ് കൊടുത്തില്ല, ബസ്സിന് സൈഡ് കൊടുക്കാതെ മുൻപോട്ട് പോയി എന്നുള്ളതാണൊരു വിഷയം.
ബസ്സിന് സൈഡ് കൊടുത്തില്ല.
ഇപ്പം ഞാൻ അയാളെ അനുകൂലിച്ച് പറയല്ല, റോഡിലെ ഒരു സാഹചര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ആ ഒരു ഏരിയ അവിടെ എല്ലാം സ്വകാര്യ ബസ്സുകളാണ് നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൂടുതലായി ഉണ്ടാകുന്നത്. കൂടുതൽ പല മേഖലയിലും അറിയാമല്ലോ, എറണാകുളം ആണെങ്കിലും നമുക്ക് വാഹനവുമായി പോകുമ്പോൾ ഇവർ സമയമില്ലാതെ വരുന്നവരാണ്. സമയം വരുമില്ലാതെ വരുമ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ഹോൺ എടുത്തു വെച്ച് അടിക്കും. ഫോൺ എടുത്തു വെച്ച് നല്ല രീതിയിൽ ഇത് ബഹളം ഉണ്ടാക്കും. ഈ മുന്നിൽ പോകുന്ന ഡ്രൈവർക്ക് ഇത് താങ്ങാൻ പറ്റില്ല. ചിലർക്ക് ഇത് ഇറിറ്റേഷൻ ആവും. ചിലർ ഇറിറ്റേഷൻ കാണിക്കുന്ന സമയത്ത് ഇവർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഗ്ലാസ് തല്ലിപ്പൊട്ടിക്കും.
ഓ.
ആ ഫ്രണ്ട് ഗ്ലാസ് തല്ലിപ്പൊട്ടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി ഇടത്ത് വെച്ച് ചേർത്ത് പിടിച്ച് തരും. ഞാനൊരു വലിയ വാഹനം ഓടിക്കുന്ന ആളായതുകൊണ്ട് പറയുക, അത് ഡ്രൈവർക്ക് നമുക്ക് കൃത്യമായി വണ്ടിയുടെ നീളവും വീതിയും അറിയാവുന്ന ആളാണ് ഈ വലിയ വണ്ടി കൊണ്ട് നടക്കുന്നത് കൂടുതലും.
അതെ.
അങ്ങനെയുള്ളവർക്ക് ഈ വലിയ വണ്ടി കൊണ്ട് നടക്കാൻ പറ്റുകയുള്ളൂ. നീളവും വീതി അറിഞ്ഞില്ലെങ്കിൽ ഇത് ബാക്ക് വെച്ച് വരെ വേണേൽ ആളെ തട്ടിക്കളയും. അപ്പോൾ ഇവരെന്തെന്ന് വെച്ചാൽ ചേർത്ത് പിടിക്കും, ചേർത്ത് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ആ വാഹനത്തിൻ്റെ ദൃശ്യം കണ്ടപ്പോൾ അതിൻ്റെ ഒരു മിറർ തല്ലിപ്പൊട്ടിച്ചിട്ടുണ്ട്. ആ വാഹനത്തിൻ്റെ ഒരു ഭാഗത്ത് ഒരവും പറ്റിയിട്ടുണ്ട്. ഈ വാഹനം, ഈ ബസ് ഫ്രണ്ടിൽ കയറി പിന്നെ ചേർത്ത് നിർത്തി. അങ്ങനെയാണ് ഈ കഥ ഞാൻ അറിഞ്ഞത്.
ഓ, അങ്ങനെയാണ് അങ്ങനെയാണ്. ഉം.
ചേർത്ത് നിർത്തി. അവർക്ക് ദേഷ്യം വന്നു.
ഉം.
അവരും സമയമില്ലാ സമയത്ത് ഓടിക്കൊണ്ടിരിക്കുന്നവരാണ്.
ആ.
അപ്പോൾ ഇവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാടിയിറങ്ങി ഇവർക്ക് നേരെ തിരിഞ്ഞു. അപ്പോൾ ഇവർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ പിസ്റ്റൾ എടുത്തു. എയർ പിസ്റ്റൾ എടുത്ത് അവർക്ക് നേരെ ചൂണ്ടി.
ഈ തൊപ്പിയും ടീമും എയർ പിസ്റ്റൾ എടുത്തു, ബസ്സുകാർക്കെതിരെ ചൂണ്ടി.
ആ തൊപ്പിയും ടീമും എയർ പിസ്റ്റൾ എടുത്ത് ചൂണ്ടി, ബസ്സുകാർക്ക് നേരെ ചൂണ്ടി. ബസ്സുകാർക്ക് നേരെ ചൂണ്ടിയപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഈ കടന്നു പോകാൻ ശ്രമിച്ച സ്ഥലത്ത് നിന്നും എന്നിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവരെ ഈ ബസ് ജീവനക്കാരെല്ലാവരും കൂടെ വന്ന തുടരെ വരുന്ന വണ്ടികളുടെ ഡ്രൈവർമാരെല്ലാം അവിടെ ചേർന്ന് പിടിച്ചു നിർത്തി.
ഉം. ഉം.
പിടിച്ചു നിർത്തിയാണ് ഇവരെ പോലീസിൽ കൊടുത്തത്.
ഉം.
അപ്പോഴും ഞാൻ പറയുന്നു, ഇയാൾ ചെയ്ത പ്രവൃത്തിയല്ല വിഷയം. ഏതാ, അതിനെ ന്യായീകരിക്കുകയല്ല. എയർ പിസ്റ്റളൊന്നും എടുത്ത് ചൂണ്ടാൻ പാടില്ല.
ഉം.
അതിപ്പോൾ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഈ സാധനം കൊടുക്കാൻ പാടില്ല.
അതെ.
ഇത് കൊടുക്കാൻ ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല.
ഉം.
അപ്പോൾ ഇങ്ങനെ ഉള്ളൊരു സംഭവമാണ് അവിടെ ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച വിവരം.
ഉം.
ഇത് ശരിയാണെന്ന് ഞാൻ പൂർണ്ണമായും പറയുന്നില്ല. എങ്കിലും ഇത് ശരിയാകാനുള്ള 90% സാധ്യത എന്ന് പറയുന്നത് ഈ ബസ് ജീവനക്കാർ പരാതി കൊടുത്തില്ല, അവർക്ക് പരാതിയില്ല.
ഉം. ഉം.
പിന്നെ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത് ഇയാളുടെ ആ പിന്നെ വൈറ്റ് വണ്ടിക്കാണ്, വലിയ വണ്ടിയാണ്, അതിനാണ് ഇതുണ്ടായിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം.
സംഭവിച്ചത്.
അപ്പോൾ എന്തായാലും ഇയാൾക്കെതിരെ കേസുമില്ല, ഈ വിഷയത്തിൽ കേസുമില്ല, അയാളെ പറഞ്ഞു വിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്ന് അയാളെ പിന്നെയും പിന്നെയും ഒക്ടോബർ 24-ാം തീയതി ഞാനിതെല്ലാം അവസാനിപ്പിച്ച് ഇനി കുഴപ്പമൊന്നുമില്ലാതെ നേരെ ചൊവ്വേ ജീവിക്കാൻ പോകുന്നു എന്ന് പറയുമ്പം നമ്മളെല്ലാവരും ചേർന്ന് ആ കുട്ടിയെ പിടിച്ച് കിരീടത്തിലെ സേതുമാധവൻ ആക്കാൻ പാടില്ല, സേതുമാധവനാക്കാൻ പാടില്ല, സമൂഹം എല്ലാം കൂടെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ പാടില്ല.
ഉം. അതെ അതെ, അത് ശരിയാണ്. ഉം.
പിന്നെ ഒരു സംഭവം പറഞ്ഞുതരാം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ, ഒരു ഓട്ടോ ഡ്രൈവറെ ബസ് ജീവനക്കാർ ചേർന്ന് ഇതുപോലെ പ്രശ്നമുണ്ടാക്കി അയാളെ അടിച്ചിട്ട് അദ്ദേഹം മരണപ്പെട്ടു പോയി.
മരണപ്പെട്ടു.
കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ.
ബസ് സ്റ്റോപ്പിൽ നിന്ന് ആളിനെ എടുത്തു എന്ന് പറഞ്ഞിട്ടാണ്.
ആളിനെ എടുത്തൊന്നും പറഞ്ഞ് എടുത്തിട്ട് ഇടിച്ചു, മരണപ്പെട്ടു പോയി അദ്ദേഹം.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ നിരന്തരം കാണുന്നുണ്ട്.
ഉം.
അപ്പം ഇവർക്ക് പരാതിയില്ലെങ്കിൽ, എയർ പിസ്റ്റൾ എടുത്ത് പ്രയോഗിച്ചതിൽ ഇവർക്ക് പരാതിയില്ലെങ്കിൽ എന്തുകൊണ്ട് പരാതിയില്ല
അപ്പോൾ അതെ. ഏ.
എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ.
ഉം.
ഒരു എയർ പിസ്റ്റൾ എടുത്ത് വീശുക, അതും വാഹനത്തിൽ യാത്രികർ ഉണ്ടെന്നിരിക്കെ ബസ് കാലിയായി പോവില്ലല്ലോ, കാലിയായി പോവില്ല.
ഉം.
വെറുതെ കാലിയടിച്ച് ബസ് പോകേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അത് ടെസ്റ്റിന് പോകണം. ടെസ്റ്റിന് പോകുന്ന വണ്ടിയാണ്. ടെസ്റ്റിന് പോകുന്ന വണ്ടിയാണെങ്കിൽ എന്തിന് സൈഡ് കൊടുത്തില്ല എന്നുള്ള പ്രശ്നം ഉണ്ടാവത്തില്ലല്ലോ. ടെസ്റ്റിന് പോകുന്ന വണ്ടി ഓടി അങ്ങ് ചെന്നാൽ മതിയല്ലോ.
അതെ. ഉം.
ഇതാണ് അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഇവയാൾക്കെതിരെ ഉണ്ടാകുന്ന, നേരത്തെ ഉണ്ടായിരിക്കുന്ന, അതായത് ഒരാൾ ഒരു കാലത്ത് ഒരു പ്രശ്നം ചെയ്തു എന്ന് വെച്ചിട്ട് എല്ലാ കാലത്തും എല്ലാ കാലത്തും അയാൾ പ്രശ്നക്കാരനാണ്.
ഉം. എല്ലാ കാലത്തും അയാൾ പ്രശ്നക്കാരനാണ്.
കുഴപ്പക്കാരനായ ഒരാൾ വീണ്ടും പിടിയിൽ എന്ന് പറഞ്ഞ് ചെയ്യാൻ പാടില്ല.
അതെ.
അല്ലെങ്കിൽ അയാൾ അതിന് തക്കവണ്ണത്തിലുള്ള ഒരു ക്രൈം ചെയ്യുകയും ഇപ്പോൾ എയർ പിസ്റ്റൾ എടുത്ത് അവർക്ക് നേരെ ചൂണ്ടുകയും അതിൽ പോലീസ് FIR ഇടുകയും പോലീസ് FIR ഇട്ടതിനെ തുടർന്ന് അയാൾ നിയമ നടപടി നേരിടേണ്ടി വരുന്ന ഒരു ഘട്ടമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒരു കുഴപ്പത്തിൽ പെട്ടു എന്ന് പറയാം. ഇത് അവസാനിച്ചു പോയ ഒരു കേസാണ്.
പറയാം. അതെ.
അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം എടുത്തത്. നമ്മൾ ഈ ഇദ്ദേഹത്തിൻ്റെ കഥ പറഞ്ഞല്ലോ. ഇദ്ദേഹത്തിൻ്റെ കഥയിൽ ഈ പറയുന്ന കുറച്ച് വിഷയങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലൊക്കെ അവസാനിപ്പിച്ച് നന്നായി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരാളെ പിടിച്ച് കുഴപ്പമാക്കി കഴിഞ്ഞാൽ പിന്നെ അയാൾ സർവത്ര കുഴപ്പമായി പോകും.
അതെ അതെ.
സർവത്ര കുഴപ്പമായി പോകും. ഞാനൊരു ഇത് പറഞ്ഞു തരാം. അതായത് നമ്മുടെ മീശമാധവൻ എന്ന് പറയുന്ന സിനിമയുടെ അടിസ്ഥാനം, മീശമാധവൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ അടിസ്ഥാനം എന്ന് പറയുന്ന ഒരു പഴയ കള്ളൻ, അയാൾ പിന്നെ ആ തിരക്കഥ എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
ഉം.
അപ്പോൾ ഒരു പഴയ കള്ളൻ, അയാൾ കള്ളത്തരമെല്ലാം നിർത്തി നന്നായി ജീവിക്കാൻ തീരുമാനിച്ചു. അയാളൊരു പെട്ടിക്കടയിട്ടു.
ഉം.
പെട്ടിക്കടയിട്ടപ്പോൾ പെട്ടിക്കടയിട്ട് ഇയാൾ ജീവിച്ചുകൊണ്ടിരിക്കവേ ഈ പോലീസിന് ഒരു അടുത്തൊരു മോഷണം നടത്തും. അപ്പോൾ മോഷണം നടന്നപ്പോൾ ഈ മോഷ്ടാക്കളെല്ലാം കൂടെ, മോഷ്ടാക്കളെ കിട്ടുന്നില്ല.
ഉം.
പോലീസ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെട്ടിക്കടക്കാരനെ പിടിച്ചുകൊണ്ടങ്ങ് പോകും.
പിടിച്ചോണ്ട് പോയി.
നന്നായി ജീവിക്കുകയാണ് അയാൾ പെട്ടിക്കട നടത്തിയിട്ട്.
ഉം.
ഇത് പൂട്ടാൻ പോലും അയാളെ സമ്മതിച്ചില്ല.
ഉം. ഉം.
അപ്പോൾ എന്നിട്ട് നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിലൊക്കെ കൊണ്ടുപോയി കുറേ അയാളെ ഉപദ്രവിച്ചു, അവിടെ നിർത്തിയിരുന്നു. അങ്ങനെ അയാളെ ഉപദ്രവം എല്ലാം കഴിഞ്ഞപ്പോൾ യഥാർത്ഥ കള്ളനെ അവർക്ക് കിട്ടി.
ഉം.
അപ്പോൾ ഇയാളെ ഈ പാവത്തിനെ പറഞ്ഞു വിട്ടു.
ഉം.
ഇയാൾ തിരിച്ചു വന്നപ്പോൾ പെട്ടിക്കട ഒരു സാധനമില്ല, നാട്ടുകാർ കൊണ്ടുപോയി.
എല്ലാം കൊണ്ടുപോയി.
അയാൾ പോയി മരിക്കുകയും ചെയ്തു.
ഉം.
ഈ കഥ ഞാനല്ല പറഞ്ഞത്, അതിൻ്റെ സംവിധായകൻ തന്നെയാണ്.
ഉം.
അപ്പോൾ ഒരാളെ നമ്മൾ തല്ലി പൊട്ടിച്ച് കളയാൻ, എന്ത് സാധനത്തെയും നമുക്ക് തല്ലി പൊട്ടിച്ച് കളയാൻ എളുപ്പമാണ്.
അതെ, എളുപ്പമാണ്.
ഇപ്പം ജോണേട്ടൻ വെള്ളം കുടിക്കുന്ന കപ്പുണ്ടല്ലോ, അതെനിക്ക് വേണമെങ്കിൽ ഇവിടെ എറിഞ്ഞു പൊട്ടിക്കാം,
ഉം.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എൻ്റെ ഒരു മനസ്സുഖം.
ഉം. ഉം. ഉം.
അങ്ങനെ കാണാൻ പാടില്ലല്ലോ.
അതെ.
നാളെയും ജോണേട്ടൻ അതിൽ വെള്ളം കുടിക്കുന്നെങ്കിൽ കുടിക്കട്ടെ.
ആ മഹാമനസ്കത.
അതെ, നാളെ ആവട്ടെ. ശരി, അപ്പം നാളെ കാണാം.
ശരി, ഓക്കെ.